ഈ കഴിഞ്ഞ ഡിസംബർ ഒമ്പത് ലോക മനുഷ്യാവകാശ ദിനമായിരുന്നു അന്തസ്സായി ജീവിക്കുക എന്നത് ഒരു മനുഷ്യൻ്റെ ജന്മാവകാശമാണ് എന്ന് ഓർമ്മിപ്പിക്കുന്ന ഈ ദിനത്തിലാണ് കേരളം മാതൃകാപരമായ ഒരു ചുവടുവയ്പ്പിൻ്റെ രണ്ടാം ഘട്ടത്തിന് തുടക്കമിട്ടത് കരുതലും കൈത്താകും പല വാതിലുകൾ മുട്ടിയിട്ടും നടക്കില്ലെന്ന് കരുതിയ ജനതയുടെ പല വിധത്തിലുള്ള ആവശ്യങ്ങൾ മന്ത്രിമാർ നേരിട്ടെത്തി പരിഹരിക്കുന്ന താലൂക്ക് തല അദാലത്തുകൾ സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ ഭാഗമായി മന്ത്രിമാർ ജനസമക്ഷത്തെത്തി പരാതികൾ പരിഹരിക്കുന്ന ജനസഭകൾ അതാണ് താലൂക്ക് തലത്തിൽ നടത്തുന്ന അദാലത്തുകൾ ജനങ്ങളുടെ ദാസന്മാരായാണ് അധികാരസ്ഥാനങ്ങളിലുള്ളവരും അധികാരത്തിൻ്റെ വക്താക്കളായി വിവിധ ഓഫീസുകളിലിരിക്കുന്ന ഉദ്യോഗസ്ഥരും പ്രവർത്തിക്കേണ്ടത് പക്ഷേ അതായിരുന്നില്ല ജനങ്ങളുടെ അനുഭവം യഥാർത്ഥ സ്പിരിറ്റ് തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമമാണ് സർക്കാർ നടത്തിയത് യഥാർത്ഥത്തിൽ ജനങ്ങൾ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി വല്ലാതെ ബുദ്ധിമുട്ടാൻ പാടില്ല ആരുടെയും മുന്നിൽ വന്ന് നിന്ന് ഭവ്യത പ്രകടിപ്പിച്ച് നേടേണ്ടതല്ല പ്രശ്നപരിഹാരം അത് അവരുടെ അവകാശമാണ് ഇത് കേരളം ഇതേവരെ ഒരു മുഖ്യമന്ത്രിയിൽ നിന്നും കേൾക്കാത്ത ജനപക്ഷ പ്രസ്താവനയാണ് ഈ നാട്ടിൽ അന്തസ്സായി ജീവിക്കുകയെന്നത് നമ്മുടെ അവകാശമാണെന്ന് ഉറപ്പാക്കുന്ന വാക്കുകൾ പരാതികൾക്കുള്ള പരിഹാരം പൗരന്റെ അവകാശമാക്കുന്ന ഈ ഉറപ്പിന്റെ കരുത്തുകൂടിയാണ് രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ ഭാഗമായുള്ള താലൂക്ക് തല അദാലത്തുകൾ പ്രശ്നങ്ങൾ ഉണ്ടായെങ്കിൽ അത് പരിഹരിച്ചു കൊടുക്കേണ്ടത് സർക്കാരിൻ്റെ ഭാഗമായി അല്ലെങ്കിൽ സർക്കാരിൻ്റെ ബാധ്യതയാണ് സർക്കാരിൻ്റെ ബാധ്യത എന്ന് പറയുമ്പോൾ സർക്കാരിൻ്റെ ഭാഗമായാണ് താഴെയുള്ള വില്ലേജ് പഞ്ചായത്ത് ഓഫീസ് മുതൽ സെക്രട്ടേറിയറ്റ് തലമ്പരയുള്ള എല്ലാ ഉദ്യോഗസ്ഥരും പ്രവർത്തിക്കുന്നത് അവരെല്ലാം സർക്കാരിൻ്റെ പ്രതിനിധികളാണ് അപ്പോൾ സർക്കാർ എന്ന നിലക്ക് സ്വീകരിക്കേണ്ടത് ഇത്തരമൊരു സമീപനമാണ് എന്നതാണ് സർക്കാർ കൈക്കൊണ്ട സമീപനം ഇത് രണ്ടാം തവണയാണ് കരുതലും കൈത്താങ്ങും എന്ന പേരിൽ ഈ സർക്കാർ ജനകീയ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ താലൂക്ക് തലത്തിൽ പൊതു അദാലത്തുകൾ സംഘടിപ്പിക്കുന്നത് തണ്ണീർത്തട സംരക്ഷണം പ്രകൃതി ദുരന്തങ്ങൾക്കുള്ള നഷ്ടപരിഹാരം പരിസ്ഥിതി മലിനീകരണം അതിർത്തി തർക്കങ്ങൾ വയോജന സംരക്ഷണം വ്യവസായങ്ങൾക്കുള്ള അനുമതി ഭൂമി സംബന്ധമായ വിഷയങ്ങൾ മാലിന്യ സംസ്കരണം ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട പരാതികൾ തുടങ്ങി ഇരുപതിലധികം വിഷയങ്ങളാണ് ലോക മനുഷ്യാവകാശ ദിനമായ ഡിസംബർ ഒൻപതിന് തുടക്കമിട്ട താലൂക്ക് തല അദാലത്തുകളിൽ സർക്കാർ പരിഗണിക്കുന്നത് പൗരന്റെ ജീവിത വഴികളിൽ തടസ്സമായ നൂലാമാലകളെ മിനിറ്റുകൾക്കുള്ളിൽ മന്ത്രിമാർ നേരിട്ട് പരിഹരിക്കുന്നു അതുതന്നെയാണ് ഈ പ്രശ്നപരിഹാര വേദിയുടെ ലക്ഷ്യവും എല്ലാ താലൂക്കുകളിലും ഒന്നിലധികം മന്ത്രിമാരുടെ നേതൃത്വത്തിലാണ് ഈ അദാലത്ത് നടക്കുന്നത് അദാലത്ത് കൈകാര്യം ചെയ്യുന്ന വിഷയങ്ങൾ മന്ത്രിസഭ തീരുമാനിച്ചിട്ടുണ്ട് അതിന് ഓരോ ജില്ലയിലും മന്ത്രിമാരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട് അപ്പോൾ ഏറെ കാലമായി നിലനിന്നിരുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാക്കുന്നതിന് അദാലത്ത് സഹായകരമാണ് അതോടൊപ്പം തന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു പഠന പ്രക്രിയ കൂടിയാണ് ജനാധിപത്യത്തിൽ മന്ത്രി ജനങ്ങളെ പഠിപ്പിക്കുകയും ജനങ്ങളിൽ നിന്ന് പഠിക്കുകയുമാണല്ലോ അപ്പോൾ ഓരോ പ്രശ്നങ്ങൾ മുൻപിലേക്ക് വരുമ്പോൾ ചിലത് അവിടെ വെച്ച് തന്നെ തീർപ്പ് കൽപ്പിക്കാൻ കഴിയും എന്നാൽ ചിലത് തീർപ്പ് കൽപ്പിക്കുമ്പോഴതിന് നിലവിലുള്ള നിയമങ്ങളും ചട്ടങ്ങളും തടസ്സമായിരിക്കും ചിലതാണെങ്കിൽ ന്യായമായ വളരെ ജനുവനായ പ്രശ്നമായിരിക്കും നിലവിലുള്ള നിയമമോ ചട്ടമോ അതിന് അനുസൃതമായി തീരുമാനമെടുക്കാൻ കഴിയും സഹായിക്കുന്നതായിരിക്കില്ല അപ്പോൾ ഞങ്ങൾ ചെയ്യുമ്പോൾ കഴിഞ്ഞ തവണ ചെയ്യുമ്പോൾ പോലെ തന്നെ ശേഷം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ അദാലത്തിൽ വന്നിട്ടുള്ള പ്രശ്നങ്ങൾ ആധാരമാക്കി എന്തെങ്കിലും മാറ്റം ചട്ടങ്ങളിലോ നിയമങ്ങളിലോ വരുത്തേണ്ടതുണ്ടോ കൂടുതൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമായി അത് പരിശോധിച്ച് കഴിഞ്ഞ തവണയും തീരുമാനമെടുത്തിരുന്നു പ്രക്രിയ കൂടി തുടർച്ചയിൽ ഉണ്ടാകും ഇവിടെ മന്ത്രിമാർ നേരിട്ടെത്തി പരാതിക്കാരന്റെ കൺമുന്നിൽ വെച്ച് തന്നെ സർക്കാർ ഓരോ പൗരന്റെയും പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുകയാണ് അതിലൂടെ ജനതയുടെ ജീവിതാവകാശങ്ങൾ ഉറപ്പാക്കുകയെന്ന പ്രതിജ്ഞാബദ്ധത കൂടിയാണ് ഈ സർക്കാർ നിറവേറ്റുന്നത് ും ഉദാസീനതയും വഴിമാറുന്ന ഈ വേദികളിൽ അന്തസ്സായി ജീവിക്കാനുള്ള മനുഷ്യന്റെ അവകാശം അംഗീകരിക്കപ്പെടുകയാണ് ഈ വയ്യ മൂത്ത കുട്ടി വയ്യാത്ത അപ്പോൾ ഞങ്ങള് ഒരുപാട് നാളായിട്ട് ഞാൻ ഈ കാർഡ് അപേക്ഷ ചെയ്ത് സപ്ലൈ ഓഫീസിൽ എപ്പോഴും കുഞ്ഞുമായിട്ട് ഞാൻ പോകും പക്ഷേ ഇതുവരെ ആയിട്ടുണ്ടായിരുന്നില്ല ഇന്നിവിടെ വന്ന അദാലത്തിൽ വന്ന പാടെ തന്നെ എനിക്ക് കാർഡ് സാർ അനുവദിച്ചു തരികയും സാറിനെ കാണുകയും സാർ പെട്ടെന്ന് തന്നെ എനിക്കിത് റെഡിയാക്കി തന്നു എൻ്റെ കുഞ്ഞിൻ്റെ ചികിത്സയ്ക്കും എല്ലാത്തിനും എനിക്കിത് അത്യാവശ്യമായിരുന്നു ഇന്നെനിക്കത് കിട്ടി ഞാൻ ഇരുപത്തൊന്ന് വർഷം കൂടെ എൻ്റെ വസ്തു സംബന്ധമായ ഒരു പരിഹാരത്തിനായിട്ട് ഞാൻ കയറി ഇറങ്ങി നടന്നു ഇതുവരെ ആ പരിഹാരം കണ്ടെത്തില്ല പക്ഷേ ഇന്നത്തെ ആധാരത്തിൽ നമ്മൾ പിന്നെ വിദ്യാഭ്യാസ മന്ത്രി പിന്നെ ഷുഗർ സാർ അതിന് പരിഹാരമായിട്ട് എൻ്റെ ഉദ്യോഗസ്ഥരേക്ക് കൈമാറിയിട്ടുണ്ട് അത് ശരിയാവും ഒന്നാം വാർഡിൻ്റെ നവീകരണം ചെറിയ നവീകരണവുമായി ബന്ധപ്പെട്ട് എൻ്റെ ഭൂമി എൻ്റെ ഭൂമിയിൽ ബാസ്റ്റ് ഡബ് ചെയ്യാനായിട്ട് ഞാൻ അവസരം കൊടുത്തിരുന്നു അവർ എന്നാൽ പണി കഴിഞ്ഞ് പോയിട്ട് അതിൻ്റെ പണി ഡബ്ബ് ചെയ്ത് മാറ്റിയിട്ടില്ല ഇപ്പം അതിൽ നാല് മീറ്റർ റോഡും കൂടെ കൈയേറിയിരിക്കുകയാണ് ഇപ്പം അതിന് പരിഹാരം കാണാമെന്ന് മന്ത്രി വാക്ക് പറഞ്ഞിട്ടുണ്ട് വാക്കം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് കൈമാറിയിട്ടുണ്ട് ഒരു പഴയ ബിൽഡിങ് പുതിയ നമ്പർ ആക്കിയതിന് പുതിയ ബിൽഡിങ്ങിൻ്റെ ചാർജ് ഒരു സെസ് ഏർപ്പെടുത്തി അത് പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് അദാലത്ത് വന്നത് അത് രണ്ടാഴ്ചക്കകം ഉള്ളിൽ പരിഹരിക്കുക ഉറപ്പ് നൽകി പരാതി നമുക്ക് ലത്തീൻ കത്തോലിക്ക സർട്ടിഫിക്കറ്റ് സംബന്ധിച്ചായിരുന്നു നമുക്ക് ജാതി മാറി ലത്തീൻ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ കുഞ്ഞിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് സ്കൂളിൽ കൊടുക്കുന്നതിനായിട്ട് പിന്നെ നമ്മൾ കോടതി പോകാനായിട്ട് നമുക്ക് സാമ്പത്തികം ഇല്ലായിരുന്നു സാമ്പത്തികം ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ഇപ്പം ഇങ്ങനൊരു അദാലത്ത് വന്നു അദാലത്ത് വന്ന് നമ്മൾ അതിനകത്ത് പരിഹാരം മന്ത്രി നമുക്ക് നേരിട്ട് പത്ത് ദിവസത്തിനകത്ത് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്തുതരാ എന്ന് പറയും ചെയ്തു അതിന് വലിയ നന്ദി നവകേരളം സംസ്ഥാനത്തെ എല്ലാ താലൂക്കിലും മന്ത്രിമാർ നേരിട്ടെത്തിയാണ് ജനങ്ങളുടെ പരാതികൾ സ്വീകരിച്ച് പരിഹരിക്കാൻ കഴിയുന്നവ തത്സമയം തീർപ്പാക്കുന്നത് കളക്ട്രേറ്റിലെയും താലൂക്കിലെയും ബന്ധപ്പെട്ട വകുപ്പിലെയും ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിലാണ് ഇവിടെ പരാതികളുടെ തീർപ്പാക്കൽ അതുകൊണ്ട് തന്നെ വർഷം തോറുമുള്ള ഈ പ്രശ്നപരിഹാര വേദികൾ ഓരോ പ്രശ്ന ജനങ്ങളുടെ പ്രതീക്ഷയായി മാറിക്കഴിഞ്ഞു എനിക്ക് കാഴ്ച ഇല്ല അപ്പൊ അവനും ചികിത്സയിലാണ് ഞാനും ചികിത്സയിലാണ് ഇവിടെ റേഷൻ കാർഡിന് കൊടുത്തു റേഷൻ കാർഡ് കിട്ടി അഞ്ചര സെന്റ് സ്ഥലമുണ്ട് എനിക്ക് കരം തീർത്തി കിട്ടുന്നില്ല കരം തീർത്ത് തരണോ അപ്പം അഞ്ചര സെൻറ്റ് വസ്തുവിൽ ഇ എം ബസ് പദ്ധതിയിൽ വീട് വച്ചിട്ടുണ്ട് അപ്പോൾ അതെനിക്ക് ബാക്കി കരം തീർത്ത് കിട്ടണം കിട്ടിയാലേ എൻ്റെ കൊച്ചിന് കല്യാണം നടത്തി ലോൺ എടുത്ത് നടത്താൻ പറ്റൂ ജിആർ അൻസ മന്ത്രി പറഞ്ഞു തീർത്ത് തരാമെന്ന് അദാലത്തിലൂടെ മുൻഗണനാ വിഭാഗത്തിലുള്ള റേഷൻ കാർഡ് കിട്ടി കിടപ്പുരോഗിയായ ഒരു സഹോദരിയുണ്ട് എനിക്ക് ഞാൻ എനിക്കും എൻ്റെ കുടുംബത്തിനും അത് വളരെ ഗുണം ചെയ്യും ഇപ്പം ഏഴ് വർഷമായി വീട് നമ്പർ കിട്ടാത്തതുകൊണ്ട് നമുക്കൊന്നിനും പറ്റത്തില്ലല്ലോ ഒരാവശ്യവും നടക്കുന്നില്ല അങ്ങരം അപ്പം നമ്പർ സാക്ഷിയായി പരാതി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഞാൻ പരാതിപ്പെട്ടിട്ടുണ്ട് പഞ്ചായത്ത് തലത്തിൽ എനിക്ക് കടയ്ക്ക് ലൈസൻസിന് വേണ്ടിയിട്ട് അതവര് നിഷേധിച്ചന്ന് കാരണം അതെന്താണെന്ന് വെച്ചാൽ അതിന് ലൈസൻസ് തരാൻ അവർക്ക് അതിനുള്ള ഒരു ഓപ്ഷൻ ഇല്ലെന്നാണ് അവർ അറിയിച്ചത് വീണ്ടും ഞാൻ പല പ്രാവശ്യം പോയിട്ടുണ്ടവിടെ അപ്പോഴൊന്നും എനിക്കത് സഹായിച്ചു തന്നിട്ടില്ല ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി നാലിലെ കരുതലും കൈത്താങ്ങും അദാലത്തിലേക്ക് ഞാൻ അത് അപേക്ഷ വയ്ക്കുകയും അതിവിടെ എനിക്കത് ി തരികയും ചെയ്തിട്ടുണ്ട് ഞാൻ കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ട ഒരു കേസ് കേസുണ്ടായിരുന്നു ആ നാമത്തിൽ എൻ്റെ ഒരു രസീതും പണം അടച്ച രസീത് കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു അത് ഈ രണ്ട് പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിന് എൻ്റെ കയ്യിൽ വെച്ച് നഷ്ടപ്പെട്ടു പോയി അപ്പോൾ അതിന് കിട്ടാൻ വേണ്ടി വേണ്ടിയൊരു പേപ്പേഴ്സ് നമ്മുടെ ഇല്ലായിരുന്നു പിന്നെ അത് കൃഷിയായിട്ട് വീണ്ടും കൃഷിഭവനുമായിട്ട് വീണ്ടും ബന്ധപ്പെട്ട് അവിടുത്തെ ഓഫീസർ പറഞ്ഞ് ആ മുഖേന കുറച്ച് പേപ്പർ വന്നിട്ടുണ്ട് ആ പേപ്പർ മുഖം ഇന്ന് നമ്മളിവിടെ അദാലത്തിന് വെച്ച് മന്ത്രി പറഞ്ഞു അത് സാക്ഷിയാകാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഇടംബ്രം ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഒൻപതിൽ ശ്മശാനത്തിന് സ്ഥലം വാങ്ങിച്ചതാണ് അപ്പം അതിനോട് ബന്ധപ്പെട്ട ചില പരാതികളൊക്കെ ഉണ്ടായിരുന്നു മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ ഒരു അനുമതിയായിരുന്നു കിട്ടേണ്ടിയിരുന്നത് അപ്പം പരാതിക്കാരൻ്റെ പരാതിയെല്ലാം പിൻവലിച്ചു മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല ഇടംബ്രം പഞ്ചായത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ വീടിൻ്റെ അടുക്കള വരെ പൊളിച്ച് ശവം അടക്കിയ സംഭവം ഉണ്ടായിട്ടുണ്ട് അത്രമാത്രം ബുദ്ധിമുട്ടുന്ന ഒരു പ്രദേശത്ത് ഒരു പൊതുശ്മശാനം അത്യാവശ്യമാണ് ആ ഒരു കാര്യത്തിനാണ് ഈ അദാലത്തിൽ പരിഹാരം ഉണ്ടായിരിക്കുന്നത് അതിൽ അത്യധികമായ സന്തോഷമുണ്ട് കോവിഡ് വന്ന് മരണപ്പെട്ട കുടുംബത്തിന് അയ്യായിരം രൂപ വീതം പ്രതിമാസം ഉണ്ട് നമ്മൾ ന്യൂസിലൊക്കെ കേട്ടതായിരുന്നു അതിൻ്റെ അത് അന്വേഷിച്ച് ഞാൻ അപേക്ഷ കൊടുത്തതാണ് ഓൺലൈനിൽ അങ്ങനെ അപ്പോൾ എനിക്ക് ബി പി എൽ ലിസ്റ്റിൽ ഇല്ല എന്ന് പറഞ്ഞാൽ ഇതുവരെ അത് കിട്ടിയില്ല ഇപ്പോൾ അത് തരാമെന്നാണ് മന്ത്രി നിരവധി പേർക്ക് പ്രയോജനപ്പെടുന്ന പൊതു തീരുമാനങ്ങളാണ് വിവിധ വിഷയങ്ങളിൽ ഓരോ അദാലത്തുകളിലും മന്ത്രിമാർ കൈക്കൊള്ളുന്നത് സാമൂഹ്യനീതി നിർവഹണത്തിന്റെ ഭാഗമായ ഈ ജനസദസ്സുകൾ പ്രകൃതിക്ഷോഭങ്ങളിൽ കടപുഴകിയ ജീവിത സ്വപ്നങ്ങളെ തിരിച്ചുപിടിക്കാൻ നിരവധി പേർക്ക് സഹായഹസ്തമായി ലഭിക്കുന്ന അപേക്ഷകൾ അടിയന്തരമായി പരിശോധിച്ച് നടപടികൾ സ്വീകരിക്കുന്ന അദാലത്തുകളിൽ ജനങ്ങളുടെ സംതൃപ്തിക്ക് കൂടിയാണ് മുൻതൂക്കം നൽകുന്നത് എൻ്റെ ഭർത്താവ് രണ്ടായിരത്തി പതിനൊന്നിൽ മരിച്ചുപോയി അപ്പം പിന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ഭർത്താവ് കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപേക്ഷ പിന്നെ കൃഷി അഭ്യസി കൊടുത്തിരുന്നു അപ്പം നമ്മുടെ ഉണ്ടായിരുന്നു അതെല്ലാം ഈ പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിനെല്ലാം നഷ്ടപ്പെട്ടു പോയി എൻ്റെ എല്ലാ സാധനങ്ങളും നഷ്ടപ്പെട്ടു പോയി ആ കൂട്ടത്തിൽ ഇതും എല്ലാം പോയി ബഹുമാൻ കിട്ടുമെന്ന് പറഞ്ഞു രണ്ട് മാസം താമസം എടുക്കും പ്രകൃതി ദുരന്തങ്ങളിൽ വീട് നഷ്ടപ്പെട്ടവർ ശക്തമായ കാറ്റിലും മഴയിലും അവരുടെ വീടുകളിൽ അവർക്ക് ദൈനംദിന കാര്യങ്ങളിൽ ഉപയോഗിക്കേണ്ട രേഖകൾ നഷ്ടപ്പെട്ടവർ അതൊക്കെ മന്ത്രിമാർ നേരിട്ട് ഇടപെട്ട് സർക്കാർ ജീവനക്കാരുമായി ആലോചിച്ച് സമയബന്ധിതമായി നിയമപരമായി അവർക്ക് കിട്ടേണ്ട രേഖകൾ അവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ ധനസഹായങ്ങൾ എല്ലാം കൃത്യമായി മന്ത്രിമാരുടെ ഇടപെടൽ മൂലം നമുക്ക് ജനങ്ങൾക്ക് വളരെ പ്രയോജനകരമായ ഒരു രീതിയിലേക്കാണ് ഈ കഴിഞ്ഞ കരുതലും കൈത്താങ്ങും എന്നുള്ള പരിപാടി ഉണ്ടായിരുന്നത് മാനദണ്ഡങ്ങൾ അനുസരിച്ച് പ്രശ്നങ്ങൾക്കും പരാതികൾക്കും അർഹമായ നീതിയാണ് താലൂക്ക് തല അദാലത്തുകളിലൂടെ സർക്കാർ നടപ്പിലാക്കുന്നത് സർക്കാർ ഓഫീസുകളിൽ നടത്തിയ ഫയൽ തീർപ്പാക്കലിന്റെ തുടർച്ചയായ ഈ അദാലത്തുകളിലൂടെ മത്സ്യബന്ധന തൊഴിലാളികളുമായി ബന്ധപ്പെട്ട നിരവധി പ്രശ്നങ്ങൾക്ക് പരിഹാരം നടപ്പിലാക്കി കഴിഞ്ഞു ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്നവരുടെ പുനരധിവാസം മുതൽ പ്രശ്നങ്ങൾ വരെ പരിഹരിച്ച അദാലത്തുകളിലൂടെ നിർവഹണം ചുവപ്പ് കുരുങ്ങരുതെന്ന സർക്കാരിന്റെ പ്രതിജ്ഞാബദ്ധത കൂടിയാണ് നോക്കെട്ടാം മാസത്തിൽ അപസ്മാരം വന്നതിന് ശേഷമാണ് മോള് ഇങ്ങനെ ഡിലേ ആയ കാര്യം ഞങ്ങൾ അറിയുന്നത് എന്നതിനു ശേഷം ഞങ്ങൾ പലയിടത്തും കാണിക്കെടുക്കുകയും ചെയ്ത് ഇപ്പം തിരുവനന്തപുരത്തെ ചികിത്സയ എന്നതിനു ശേഷം ഇപ്പം നടക്കലില്ല മോള് അപസ്മാരത്തിന്റെ ഡോസും മരുന്നും കൂടി ഇങ്ങനെ കൂട്ടിക്കൊടുത്താൽ സർജറിയും കഴിഞ്ഞതിനു ശേഷം നടക്കാറില്ല അതിന് ശേഷം അതിന് മുന്നേ വഴിക്ക് വേണ്ടി നമ്മളിങ്ങനെ പലയിടത്തും കയറി ഇറങ്ങി മോളെ കൊണ്ടുപോകാൻ വേണ്ടി നാല് വർഷം ഞങ്ങൾ കൊയിലാണ്ടി ത വാടകയ്ക്ക് താമസിച്ച് നിന്ന് വഴിൻ്റെ ഒരു വിഷയമുണ്ട് പിന്നെ സ്കൂളിൽ നിത്യം പോകാൻ പോയി വരാനുള്ള സാമ്പത്തിക ചിലവും കൊണ്ട് തന്നെ അവിടെ വാടകയ്ക്ക് നിന്ന് താ പഠിക്കാനും അതിന് ശേഷമാണ് സർജറി കഴിഞ്ഞത് അതിനുശേഷം നടക്കാറില്ല അപ്പം വീടിൻ്റെ വീട്ടിലേക്ക് ഇങ്ങോട്ട് ഇങ്ങോട്ടേക്ക് തന്നെ വന്ന് വഴിക്ക് പലയിടത്തും കയറി ഇറങ്ങി എവിടുന്നും ശരിയായില്ല പഞ്ചായത്തിൽ കൊടുത്ത എല്ലാവർക്കും കൊടുത്തിട്ട് കൊടുത്തിട്ടും ഫണ്ടില്ല എന്ന് പറഞ്ഞ് കത്ത് വരിക ചെയ്യുക ലീഗൽ സർവീസ് കൊടുത്ത് റവന്യൂ ഡിവിഷനിൽ കൊടുത്ത് ശേഷം ആ എടുത്ത് പോയി അവസാനമാണ് മന്ത്രിയുടെ അദാലത്ത് പോയപ്പോൾ ഒരു ഉറപ്പ് തന്നത് ഞങ്ങൾക്ക് വഴി ശരിയാക്കി തരാമെന്ന് ഈ ഒരു പ്രതീക്ഷയിൽ ഇപ്പം നിൽക്കുക വ്യവസായ സംരംഭങ്ങൾക്കുള്ള അനുമതി ആരോഗ്യ മേഖലയിലെ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വന്യജീവി ആക്രമണങ്ങളിൽ നിന്നുള്ള സംരക്ഷണം നഷ്ടപരിഹാരം വിവിധ സ്കോളർഷിപ്പുകൾ സംബന്ധിച്ചുള്ള പരാതികൾ അപേക്ഷകൾ തണ്ണീർത്തട സംരക്ഷണം അപകടകരങ്ങളായ മരങ്ങൾ മുറിച്ചു മാറ്റുന്നത് സംബന്ധിച്ചുള്ള തർക്കങ്ങൾ എന്നിവ സംബന്ധിച്ചും അദാലത്ത് വേദിയിൽ പരിഹാരമുണ്ടായി ഞങ്ങളുടെ പാടശേഖരത്ത് ഇതുവരെ നടന്നു എന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ പലപ്പോഴും ഈ മരങ്ങൾ പാടത്തിന്റെ സൈഡിൽ നിൽക്കുന്ന പുറംപോക്കിൽ നിൽക്കുന്ന മരങ്ങൾ നമ്മുടെ പാടത്തോട്ട് വീണിട്ട് നമുക്ക് കൃഷിക്ക് വളരെ ബുദ്ധിമുട്ടായിട്ടിരിക്കുക അപ്പം ആ ഒരു പരാതി നമ്മള് കൃഷി ഓഫീസിൽ കൊടുത്തു നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ കൊടുത്തു പക്ഷേങ്കിൽ പലപ്പോഴും ഇതിനൊരു നടപടി ഉണ്ടാകുന്നില്ല അപ്പം ആ ഒരു നടപടിക്ക് വേണ്ടിയാണ് ഇവിടെ നമ്മൾ ഈ കരുതലും കരിത്താങ്ങലും നമ്മൾ പരാതി നൽകുകയും ഇന്നിപ്പം മന്ത്രിയുടെ സാ സാന്നിധ്യത്തിൽ മന്ത്രി അന്നേരം തന്നെ ഓൺ ദ സ്പോട്ടിൽ പറഞ്ഞു മരങ്ങൾ മുറിച്ചു മാറ്റണം അപ്പം നമ്മുടെ മുനിസിപ്പൽ സെക്രട്ടറിക്ക് ഒരു പോയി ചെക്ക് ചെയ്യാൻ അതായത് ഇത് സ്വകാര്യ വ്യക്തികളുടെ അല്ല ഇത് പാ പാടശേഖരത്തിൻ്റെ പാടത്തിൻ്റെ സൈഡിൽ നിൽക്കുന്നതാണ് അല്ലെങ്കിൽ പുറംപോക്കിൽ നിൽക്കുന്ന മരങ്ങളാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ മരം മുറിച്ചു മാറ്റണമെന്ന് പുള്ളിക്കാരി ഓൺ തന്നെ വ്യക്തിപരമായ പ്രശ്നങ്ങൾക്കും സാമൂഹിക വിഷയങ്ങൾക്കും ഒരേ പ്രാധാന്യം നൽകുന്ന സർക്കാർ നാടിന്റെ വികസന പ്രശ്നങ്ങൾ നേരിട്ടറിയുന്നതിനൊപ്പം അവയ്ക്ക് എത്രയും വേഗത്തിൽ പരിഹാരം കാണാനും വേദിയൊരുക്കുകയാണ് കരുതലും കൈത്താങ്ങും അദാലത്ത് ഞങ്ങളെ ഓരോരുത്തരെയും സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ചില ചട്ടങ്ങൾ ചിലപ്പോൾ നമുക്ക് മാറ്റേണ്ടതായിട്ട് വരും ചില നടപടിക്രമങ്ങൾ ആളുകൾക്ക് ജനങ്ങൾക്ക് വേണ്ടി നമുക്ക് ലഘൂകരിക്കേണ്ടതായിട്ട് വരും അപ്പോൾ ഇതിൽ നമ്മൾ കാണുന്ന കാര്യങ്ങൾ കൂടി ഇതനുസരിച്ചിട്ടുള്ളൊരു ബോധ്യത്തിൻ്റെ പൊതുവായ വിഷയങ്ങളിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ചില പ്രശ്നങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങൾ കൂടി തിരിച്ചറിഞ്ഞുകൊണ്ട് അതിൽ സർക്കാർ തലത്തിൽ ഇടപെട്ട് ആവശ്യമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തുന്നതിന് വേണ്ടി കൂടി കരുതലും കൈത്താങ്ങും അദാലത്ത് സഹായകരമാകുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ടതായിട്ടുണ്ട് ജോലി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള അപേക്ഷകൾ പി സംബന്ധമായ വിഷയങ്ങൾ വായ്പ എഴുതി തള്ളൽ പോലീസ് കേസുകൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് സഹായത്തിനായുള്ള അപേക്ഷകൾ ചികിത്സാ സഹായം ഉൾപ്പെടെയുള്ള സാമ്പത്തിക സഹായത്തിനായുള്ള അപേക്ഷകൾ റവന്യൂ റിക്കവറി വായ്പ തിരിച്ചടവിനുള്ള സാവകാശവും ഇളവുകളും തുടങ്ങിയ വിഷയങ്ങളാണ് സർക്കാർ ഇപ്പോൾ നടത്തുന്ന അദാലത്തുകളിൽ നിന്നും ഒഴിവാക്കിയിട്ടുള്ളത് ജനങ്ങളുടെ അടിയന്തര ആവശ്യവുമായി ബന്ധപ്പെട്ട ഈ പരാതികൾ മുഖ്യമന്ത്രിയുടെ പരാതി പരാതി പരിഹാര പരിഹാര സെല്ലിലോ മന്ത്രിമാർക്ക് നേരിട്ടോ വകുപ്പുകളിലെ സംവിധാനം ഈ വകുപ്പുകൾ തലത്തിലുള്ള വരുന്ന കുറച്ച് കാറ്റഗറീസ് ഓഫ് കംപ്ലൈൻറ്റ്സ് നമ്മുടെ താലൂക്ക് തല അദാലത്ത് കാറ്റഗറിയിൽ ഇല്ലായിരുന്നു മാത്രമല്ല ചുരുങ്ങിയ കാലയളവിൽ തീർപ്പാക്കാൻ പറ്റാതെ ആപ്ലിക്കേഷൻസ് കൂടി എലിജിബിൾ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കിയിട്ട് ഉണ്ടായിരുന്നു പക്ഷേ ഓൺലൈനിൽ നമ്മൾ ഈ പ്രോഹിബിറ്റഡ് ലിസ്റ്റുള്ള ആപ്ലിക്കേഷൻസ് ഇല്ലെങ്കിലും അതാത് ദിവസ് നേരിട്ട് ആൾക്കാർ വരും പ്രത്യേക ബഹുമാനപ്പെട്ട മന്ത്രിമാരുടെ നിർദ്ദേശം പ്രകാരം ബന്ധപ്പെട്ട വകുപ്പുകളിനെ നമ്മൾ ഈ കംപ്ലയിൻറ്റ്സ് മാറ്റിക്കൊടുത്തിട്ടുണ്ട് തുടർ നടപടിയിലേക്കായി അശ്വരണർക്കും അധസ്ഥിതർക്കും അഭയസ്ഥാനം നഷ്ടപ്പെട്ടവർക്കുമെല്ലാം കൈത്താങ്ങാകുന്ന രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ ഭാഗമായാണ് സംസ്ഥാന വ്യാപകമായി അദാലത്തുകൾ സംഘടിപ്പിക്കുന്നത് തിരുവനന്തപുരം പത്തനംതിട്ട കോട്ടയം കോഴിക്കോട് കണ്ണൂർ ജില്ലകളിലായി ഇതിനകം നടന്ന പത്തൊൻപത് അദാലത്തുകളിൽ ലഭിച്ച ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് പരാതികളിൽ വലിയൊരു ശതമാനത്തിനും തീർപ്പ് കണ്ടെത്താൻ കഴിഞ്ഞ സർക്കാർ നടപടികൾ എല്ലാവർക്കും അന്നവും അഭയസ്ഥാനവും ഉറപ്പാക്കുന്ന സഹജീവികളോട് കാരുണ്യമുള്ള ഒരു സർക്കാരിന്റെ ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം കുറ്റൂർ ഈ അതിപ്രസരണം കാരണം റോഡ് തൊഴിലാളികളുടെയും സ്കൂളിൽ പോകുന്നവർക്കും ഓഫീസിൽ പോകുന്നവർക്കും പോകാൻ പറ്റാത്ത അതുകൂടാതെ അവിടെ ഒരു നാലും കൂടെ ജംഗ്ഷൻ ആയതുകൊണ്ട് അവിടെ ക്രോസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അപ്പോൾ അതിനൊരു സിഗ്നൽ ലൈറ്റ് വേണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയും ബഹുമാനപ്പെട്ട വീണ ജോർജ് മന്ദിരയിൽ നിന്ന് ഞങ്ങൾക്ക് ഉറപ്പ് കിട്ടിയിട്ടുണ്ട് ഞാൻ പതിനഞ്ച് വർഷമായിട്ട് കിഡ്നി പേഷ്യൻ്റാണ് എനിക്ക് അഞ്ച് ഓപ്പറേഷൻ ഇതുവരെ കഴിഞ്ഞ് കിഡ്നിക്ക് ഇപ്പോഴും മരുന്ന് കഴിച്ചോളെ മാസം ആറായിരം രൂപ മരുന്നിന് തന്നെ വേണം ഞാൻ വിധവയാണ് എനിക്ക് മൂന്ന് പെൺമക്കളാണ് വളരെ ബുദ്ധിമുട്ടിയാണ് ഇത് ഞാൻ ജീവിക്കുന്നത് എനിക്കിപ്പോൾ ഇത് കാർഡ് കിട്ടിയതുകൊണ്ട് ഒരു ടെസ്റ്റേക്കൊക്കെ പോകുമ്പോഴും എനിക്ക് മരുന്നിനും അങ്ങനെയൊക്കെ ഒരു സഹായം എനിക്ക് ടെസ്റ്റൊക്കെ പോകുമ്പോഴാണ് പ്രധാനമായിട്ട് അതൊരു വലിയ സഹായമായി എനിക്ക് എൻ്റെ പരിഹരിപ്പണ തൊണ്ണൂറ്റിയെട്ടിൽ ഞാൻ വാങ്ങിയ വസ്തുവാണ് തൊണ്ണൂറ്റി എട്ടിൽ വാങ്ങിയ വസ്തു എൻ്റെ വൈഫിൻ്റെ പേരിൽ എൻ്റെയും കൂടെ പേരിലുള്ള പ്രമാണം പോക്യൂറ ചെയ്തപ്പോൾ എൻ്റെ പേരിൽ മാത്രമാണ് ഞാനിത് അറിഞ്ഞിട്ടില്ല അപ്പോൾ വില്ലേജിൽ കൊടുത്തിട്ട് കുറേ ദിവസങ്ങളായി അപ്പം അതിനകത്ത് നടപടിയൊന്നും ആഘാതം സമയത്താണ് ഈ അദാലത്ത് വന്നത് അദാലത്തിലേക്ക് അപേക്ഷ കൊടുത്തു എന്തായാലും വളരെ പെട്ടെന്ന് തന്നെ ഇത് പരിഹരിച്ച് ഇന്ന് ഇന്നലെ ഞാൻ ഈ കരവ് അടച്ചിട്ടുണ്ട് അതുകൊണ്ട് വളരെ സന്തോഷമുണ്ട് കാരണം അല്ലെങ്കിൽ കുറേ കുറേ ദിവസം എടുക്കേണ്ടി വരുന്നൊരു കാര്യമായിരുന്നു അപേക്ഷ കൊടുത്തിട്ടൊത്തിരി നാളായി മന്ത്രി മന്ത്രി വന്നുകൊണ്ട് നമുക്ക് കിട്ടി മഞ്ഞക്കാട് കിട്ടി പിന്നെ ആണ് കിട്ടിയത് ഇന്ന് കിട്ടി വേറെ ക്യാൻസർ രോഗിയാണ് വേറെ സഹായിക്കാൻ ആരുമില്ല നാട ഇല്ലാതാക്കി ജനങ്ങളുടെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ പരാതിയും നിശ്ചിത സമയത്തിനകം തീർപ്പ് കൽപ്പിക്കുന്നതിന് രണ്ടായിരത്തി പതിനാറ് മുതൽ പ്രതിജ്ഞാബദ്ധതയോടെ പ്രവർത്തിക്കുന്ന പിണറായി വിജയൻ സർക്കാർ കെട്ടിക്കിടക്കുന്ന ഫയലുകൾ തീർപ്പാക്കാൻ നിരവധി ഘട്ടങ്ങളിൽ പ്രത്യേക പരിപാടികൾ നടപ്പിലാക്കിയിരുന്നു നാടിന്റെ വികസന പ്രശ്നങ്ങൾ നേരിട്ടറിയാനും അവ പരിഹരിക്കാനും നടത്തിയ വകുപ്പ് തല അദാലത്തുകളുടെ തുടർച്ച കൂടിയാണ് താലൂക്ക് തല അദാലത്തുകൾ കരുതലും കൈത്താങ്ങും കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി സംസ്ഥാന സർക്കാർ ഒന്നും കൂടെ സ്പെസിഫിക്കായിട്ട് പറഞ്ഞാൽ രണ്ടാമത്തെ പിണറായി സർക്കാർ ഒരു വലിയ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുകയാണ് ജനങ്ങൾക്ക് പരിഹരിക്കാതെ കിടക്കുന്ന പ്രശ്നങ്ങൾ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ വഴി കിട്ടേണ്ട പ്രശ്നങ്ങൾ സർക്കാർ ഓഫീസിൽ നിന്ന് കിട്ടേണ്ട തീരുമാനങ്ങൾ ഇതൊന്നും കിട്ടാതെ വരുന്ന കിട്ടാതെ കാത്തിരിക്കുന്ന ഓരോ തീരുമാനവും കാത്ത മാസങ്ങളോളം വർഷങ്ങളോളം കാത്തിരിക്കുന്ന സാധാരണക്കാരെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയുള്ള അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഒരു വലിയ നീക്കമാണ് സർക്കാർ നടത്തുന്നത് കേരളത്തിന്റെ ഉത്പാദനവും ഉൽപാദനക്ഷമതയും വർദ്ധിപ്പിച്ച് നീതിയുക്തമായ വിതരണം ഉറപ്പാക്കുന്ന സർക്കാർ പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങളുടെ പ്രശ്നങ്ങളെ സവിശേഷ പ്രാധാന്യത്തോടെയാണ് സമീപിക്കുന്നത് ലൈഫ് പദ്ധതി പട്ടയവിതരണം സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ സ്ത്രീ പുരുഷ ഭിന്നശേഷി സംവരണം വയോജന സംരക്ഷണം തുടങ്ങിയവ നടപ്പിലാക്കിയും ദുർബല ജനവിഭാഗങ്ങളെ സാമൂഹ്യ പുരോഗതിക്ക് സംഭാവന നൽകാനാകും വിധം മാറ്റിയെടുക്കുകയും ചെയ്യുന്ന പദ്ധതികൾ ആവിഷ്കരിച്ചുമാണ് ഈ സർക്കാർ മുന്നേറുന്നത് ആരോഗ്യ വിദ്യാഭ്യാസ രംഗത്തെ ലോക നിലവാരത്തിലേക്ക് ഉയർത്താനും തൊഴിൽ സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്താനും പദ്ധതികൾ നടപ്പിലാക്കിയ സർക്കാർ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി വ്യവസായങ്ങൾക്ക് അനുകൂല സാഹചര്യം ഒരുക്കിക്കഴിഞ്ഞു ജീവന സുരക്ഷയും ജീവിതത്തിന് പുരോഗതിയും ഉറപ്പാക്കുന്ന കേരളം മിക്ക രംഗങ്ങളിലും രാജ്യത്ത് തന്നെ ഒന്നാം സ്ഥാനത്താണ് ും വളരുന്നവ കേരളം പ്രിയ കേരളം അടികളരാതെ ഉരുതി ഇവർ നേടി ഇനിയും അതിദാരിദ്ര്യമില്ലാ ഇവിടമതേ ജനങ്ങളുടെ പരാതികളും ആവശ്യങ്ങളും നേരിട്ട് അന്വേഷിച്ചറിഞ്ഞ് പരിഹാരം കാണുന്നതിലും ആദ്യ സ്ഥാനത്താണ് ഈ സർക്കാരെന്ന ആവർത്തിക്കുകയാണ് കരുതലും കൈത്താങ്ങും എന്ന ഈ പരാതി പരിഹാര അദാലത്തിലൂടെ മുഖാമുഖമിരുന്ന മന്ത്രിമാരോട് പരാതി പറയാൻ അത് കേട്ട് അപ്പപ്പോൾ വിവേചനങ്ങളില്ലാതെ പരിഹാരം നിർദ്ദേശിക്കാൻ തെറ്റുകൾ സംഭവിച്ച ഉദ്യോഗസ്ഥരെ ശാസിക്കാൻ അതിലൂടെ സാധാരണക്കാരെ ചേർത്ത് പിടിക്കാൻ പാവങ്ങൾക്ക് തണലൊരുക്കാൻ അങ്ങനെ ഈ സർക്കാർ ജനങ്ങൾക്കൊപ്പമാണെന്ന് പ്രവൃത്തിയിലൂടെ ആവർത്തിച്ച് തെളിയിക്കാൻ ഇവിടെ അദാലത്ത് വേദികൾ ഉണർന്നിരിക്കുകയാണ് കാരണം ഇതാണ് യഥാർത്ഥ ജനപക്ഷം ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഭരണപക്ഷം അഭിനവ കേരള ഭൂവിൽ പുലരികൾ യാർന്ന് പറന്ന് വളർന്നാടി സുഗത മരുളി നീളുന്ന സുഗമ സുഗമപാതകൾ തിരമുറി ചിങ്ങു ചിങ്ങുതീരമണയുന്ന സ്വപ്ന നൗകകൾ